Hi all, welcome back to AJ Reviews. കുറച്ച് ലൈറ്റായി പോയെന്നറിയാം, എങ്കിലും Vaazha, a biopic of a billion boys കണ്ടു. Writer Vipin Das, director Anand. ആനന്ദിൻ്റെ പഴയ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ നീരജ് മാധവനെ ചേർത്തൊരു പടമായിരുന്നു, കാറിന് പ്രിയപ്പെട്ടതായിട്ടുള്ളത്. വിപിൻ ദാസിനെ പറ്റി പിന്നെ വേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ സൂപ്പർ ഹിറ്റായ ഗുരുവായൂർ അമ്പലനടയിലെ ഡയറക്ടറാണ്. അയാളുടെ റൈറ്റിംഗ് ഇത്, ആനന്ദിൻ്റെ ഡയറക്ഷൻ. പടം വാഴ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ യങ്സ്റ്റേഴ്സിനെ കത്തും സംഭവം എന്താണെന്നുള്ളത്. ഇത് പക്ഷേ യങ്സ്റ്റേഴ്സിനോട് വേണ്ടി മാത്രമുള്ള പടമല്ല, പാരൻസിനോട് വേണ്ടി ഉള്ള പടമാണ്. പടം കിടിലാണ്. ഫസ്റ്റ് ഹാഫ് കൂടുതലും ഈ പറഞ്ഞ തമാശ. നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് പടം ഭയങ്കരമായിട്ട് കണക്റ്റ് ആവാൻ തുടങ്ങും. കാരണം നമ്മൾ ഡേ ടു ലൈഫിലൊക്കെ നടത്തുന്ന സംഭവങ്ങൾ, കോമഡീസ്, അതിനകത്ത് കോമഡീസൊക്കെ പക്കയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറേ ആക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. മെയിൻലി എടുത്ത് പറഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിലെ ജോമോൻ ജ്യോതിർ, ഈ പറഞ്ഞ നമ്മുടെ സൈക്കോ ആയിട്ട് അഭിനയിച്ച ആൾ, പുള്ളിയുണ്ട്. പിന്നെ അതിനകത്തൊരു ക്യാമിയോ അപ്പിയറൻസ് പോലെ നമ്മുടെ ബേസിലുണ്ട്. പിന്നെ ബാക്കി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും അവരവരുടെ റോള് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊരു യങ്സ്റ്റേഴ്സ് അടിച്ചുപൊളി തമാശ പടമാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ത്രൂ ഔട്ട് നമുക്ക് ഇഷ്ടം പോലെ ചിരിക്കാനുള്ളതുണ്ട്. ലൈക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ലൈഫിലെ സംഭവങ്ങൾ, ഇവരുടെ സ്കൂളിങ്, അതൊക്കെയാണ് വരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കൂടുതലും ഒരു ഇമോഷണൽ സൈഡിൽ വന്ന് ഫാമിലിയിലെ ഇമോഷൻസ്, കൊച്ചിങ് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഇതിനകത്ത് നമ്മുടെ എനിക്ക് ആളുടെ പേര് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇവരുടെ നോബി, അതായത് ഇവരുടെ പാരൻസായിട്ട് അഭിനയിച്ചവരുടെ കാസ്റ്റിംഗ് അടിപൊളിയായിരുന്നു. ലൈക്ക് മക്കൾ, അപ്പൻ, ആ കോമ്പിനേഷൻ, ജഗദീഷ് ഉണ്ട്. അങ്ങനെ സീനിയർ ആൾക്കാരും അത്യാവശ്യം നമ്മുടെ കോമഡി മിക്സ് അഭിനയിച്ചവരൊക്കെ സൂപ്പർബായിട്ട് എന്താ പറയുക, ഒരു പക്ക എൻ്റർടൈനറാണ് എന്നാൽ അതുപോലെ തന്നെ ഒരു മെസ്സേജും കൊടുക്കുന്നുണ്ട്. അത് പാരൻസിനാണേലും നമ്മൾ യങ്സ്റ്റേഴ്സിനാണേലും. സോ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു മൂവി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വേർഡ് ഓഫ് മൗത്ത് പക്ഷേ എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയണത്. സോ എന്താ പറയുക, ഒരു പക്ക എൻ്റർടൈനർ, അതുപോലെ തന്നെ ഒരു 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 നമ്മുടെ ലൈഫിൽ നടന്ന സംഭവം. ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഈ സിനിമയിലെ ഏതെങ്കിലും ഒരു സീനെങ്കിലും നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാവും. അത്യാവശ്യം പഠിക്കാൻ മിഡിൽ ബെഞ്ചസായ അല്ലെ ബാക്ക് ബെഞ്ചസായ അവരുടെ ഒരു കഥ പറയണതാണ്. സോ do watch it, ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം വാഴ വെറും വാഴയല്ല, സൂപ്പർ വാഴയാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒത്തിരി ചിരിക്കാനുള്ളതുണ്ട്, അതുപോലെ തന്നെ ഇമോഷണൽ ആക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഹാഫ് ആക്ച്വലി ഞാൻ ഇഷ്ടം പോലെ ചിരിച്ചിട്ട് സെക്കൻഡ് ഹാഫ് പെട്ടെന്ന് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ഭയങ്കര സെൻഡ് ചെയ്യിപ്പോൾ നമ്മൾ. ഞാൻ ഈവൻ ഒരു കുറേ നാൾക്ക് ശേഷം ഒരു തിയേറ്ററിൽ പടം കണ്ട് കരഞ്ഞത്. സോ നല്ലൊരു അത് പക്കയായിട്ട് ഫീൽ ചെയ്ത ഇമോഷണൽ കണക്ഷൻ എന്ന് പറയും. നമ്മൾ ഈ പ്രേക്ഷകനെ ഒരു പടം അത്ര ഹിറ്റ് ഇഷ്ടപ്പെടുന്നത് ആ ഒരു ഇമോഷണൽ കണക്ഷൻ വരുമ്പോഴാണ്. അത് ഇതിനകത്ത് ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഒന്നൊന്നര പടമാണ്. ആൻഡ് ബേസിൽ ക്യാമിയോ അപ്പിയറൻസ് കിടിലായിരുന്നു. സോ ഒന്നും നോക്കണ്ട, ടിക്കറ്റ് എടുത്തോ, വാഴ.